കുതിപ്പുമായി പി എസ് സി. ഇരുപത്തിനാലായിര രണ്ടായിരത്തി ഇരുപത്തിനാലിലും ശുപാർശ മുപ്പത്തിനാലായിരം കടന്നു. ഈ വർഷം കൂടുതൽ നിയമനം. രാജ്യത്താകെ നടന്ന പി എസ് സി നിയമനങ്ങളുടെ അമ്പത്തിയാറ് ശതമാനവും കേരളത്തിൽ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മുഴുവൻ ഒഴിവും റിപ്പോർട്ട് ചെയ്യാൻ വകുപ്പുകൾക്ക് നിർദ്ദേശം. തിരുവനന്തപുരം: വ്യാജ പ്രചരണങ്ങളെയെല്ലാം തകർത്ത് കഴിഞ്ഞ കഴിഞ്ഞ വർഷത്തെ പി എസ് സി നിയമന ശുപാർശകളുടെ എണ്ണം മുപ്പത്തിനാലായിരം കടന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുപ്പത്തിനാലായിരത്തി മുന്നൂറ്റി ഒൻപത് പേർക്കാണ് നിയമന ശുപാർശ അയച്ചത്. കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷമാണിത് മുപ്പത്തിനാലായിരത്തി നൂറ്റി പത്ത് ആയിരുന്നു. കൂടുതൽ വിരമിക്കൽ നടക്കുന്നതിനാൽ ഈ വർഷം കൂടുതൽ തൊഴിലവസരങ്ങൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിലവിൽ വരുന്ന മുഴുവൻ ഒഴിവുകളും കണ്ടെത്തി റിപ്പോർട്ട് ചെയ്യുന്നതിന് വകുപ്പുകൾക്ക് സർക്കാർ നിർദ്ദേശം നൽകി. എണ്ണൂറ്റി പന്ത്രണ്ട് കാറ്റഗറികളിലായി പി എസ് സി അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ഡിസംബറിലെ ഗസറ്റിൽ മാത്രം സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ്, പോലീസ് കോൺസ്റ്റബിൾ ഉൾപ്പെടെ മുന്നൂറ്റിയെട്ട് കാറ്റഗറികളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചത്. ആയിരത്തി മുന്നൂറ്റി എൺപത്തിയേഴ് റാങ്ക് പട്ടികകളും പ്രസിദ്ധീകരിച്ചു. രാജ്യത്താകെ നടന്ന പി എസ് സി നിയമനങ്ങളുടെ അമ്പത്തിയാറ് ശതമാനവും കേരളത്തിലാണ്. സാമ്പത്തിക പ്രതിസന്ധി കാരണം പി എസ് സി നിയമനങ്ങൾ നടക്കുന്നില്ലെന്ന് പ്രതിപക്ഷവും വലത് മാധ്യമങ്ങളും വ്യാപക പ്രചരണം നടത്തുമ്പോഴാണ് പി എസ് സിയുടെ കുതിപ്പ്. സംസ്ഥാന സർക്കാർ അവശ്യ മേഖലകളിൽ പുതിയ തസ്തികകൾ സൃഷ്ടിച്ചതും നിലവിലുള്ള ഒഴിവുകൾ കൃത്യമായി റിപ്പോർട്ട് ചെയ്യുന്നതുമാണ് നിയമനങ്ങൾ വർധിക്കാൻ കാരണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ വാർഷിക പരീക്ഷാ കലണ്ടറും ബുധനാഴ്ച പി എസ് സി പ്രസിദ്ധീകരിച്ചു. ഇത് ഉദ്യോഗാർത്ഥികൾക്ക് പരീക്ഷാ തയ്യാറെടുപ്പ് നടത്താൻ സഹായകമാവും. കഴിഞ്ഞ എട്ട് വർഷത്തിനിടെ രണ്ട് ലക്ഷത്തി അറുപത്തിയെട്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊൻപത് പേർക്കാണ് നിയമന ശുപാർശ നൽകിയത്. ഈ കാലയളവിൽ L D clerk L D clerk തസ്തികയിൽ പത്തായിരത്തി അഞ്ഞൂറ്റി പതിനൊന്ന് നിയമന ശുപാർശകളും ലാസ്റ്റ് ഗ്രേഡ് തസ്തികയിലേക്ക് ഏഴായിരത്തി എണ്ണൂറ് ശുപാർശകളും അയച്ചു. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെയുള്ള കാലയള കാലയളവ് രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെയുള്ള ഒന്നാം പിണറായി സർക്കാരിന്റെ കാലയളവ് കാലത്ത് മാത്രം ഒരു ലക്ഷത്തി അറുപത്തിയൊന്നായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയെട്ട് പേർക്കാണ് നിയമന ശുപാർശ നൽകി. മറ്റു സംസ്ഥാനങ്ങളിൽ പതിനായിരത്തിൽ താഴെ നിയമനം നടത്തി പി എസ് സി നോക്കുകുത്തിയാകുമ്പോഴാണ് കേരള പി എസ് സിയുടെ ഈ മുന്നേറ്റം.